ഡാ.
അവനാണ്.
ഇനി അവൻ ഇറങ്ങുകയില്ല, പിണങ്ങി കിടക്കാണ്.
ഓ, പോട്ടെടി, പോട്ടെടി. ഞാൻ ചീത്ത പറഞ്ഞില്ലേ?
എന്നെ തല്ലിയ നീ അവനെ?
ഇല്ല.
എന്റെ മോനെ എന്ത് കാട്ടിടാ?
ഇപ്പൊ നോക്കി നിങ്ങൾക്കായിരിക്കും ആദ്യം.
ഇനി എനിക്ക് അടുത്ത കൊത്ത് അവനെ കിട്ടാ.
എന്തെങ്കിലും കാണിക്കാൻ ഇറങ്ങി വരും, നോക്കാം.
ഇവിടെ വാറ വാഴച്ചക്ക നോക്ക്. അമ്മ, ഒരു പേടി. സൈക്കോ, ഒരു സെക്കൻഡ് പോയതാണ് മിന്നുന്റെ കൈ.
അത് വെച്ചിരിക്കണ.
സൈക്കോ, സൈക്കോ, അമ്മ.
വേണ്ടമ്മ, പാവം അമ്മ, പാവം. നോക്ക് നോക്ക് നോക്ക്.
പിന്നെ അതിന്റെ ഉള്ളിൽ പോയി വളയണു.
ഉമ്മ, അവന് പാവാണ്.
ആനനെ ആനനെ അന്വയിപ്പിക്കുന്ന പോലെയാണ്. ഡാ, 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 എവിടെടാ നീ തല കൊണ്ട് പോണ്?
ഞാനില്ല, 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 ഞാനില്ല.
കണ്ടാ?
പപ്പ എന്നെ ക്ഷമ കേട്ടപ്പോ.
നിങ്ങൾ തുണി എടുത്ത് തരും. വേണ്ടമ്മ.
നൈസായി കഴുകി.
ഒന്നും വേണ്ട കുക്കു. ഇവന് ഇവനിപ്പോ വടിയെടുത്ത ഓടും.
ഓ, വെച്ച്.
ഇതാ, കണ്ടാ?
അടിച്ചും വരാം.
നിന്റെ സൈക്കോ തരാം.
അടിക്കും.
സൈക്കോ.
അപ്പോ വേണ്ടമ്മ, പാവം പാവം.
സൈക്കോ. ആ, വടിയെടുത്ത വരുവോടാ സൈക്കോ.
തൽക്കാലം വടി പിടിച്ച് രക്ഷപ്പെടാം.
ആ, വടി പിടിച്ച് രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ ബനിയൻ ഒരെണ്ണം. എന്താ മിന്നു എന്റെ നേർക്ക് വന്നു കാണണം നീ.
വയ്യ.
അതാ ചെക്കൻ പോയി, അതാ ചെക്കൻ പോയി. അതാ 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 വന്നടാ.
പപ്പ എന്നെ.